പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഭാരതി സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് തന്നെ ചതിച്ചവർക്കെതിരെ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്ന ഭാരതി നാരായണിയുടെ ആഗ്രഹം ഒരിക്കലും സഫലീകരിക്കാൻ പോകുന്നില്ല എന്ന് തുറന്നു പറയുകയും നിന്നെ മരുമകളായി അംഗീകരിക്കാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നാരായണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് എല്ലാ സത്യവും ഭാരതി മനസ്സിലാക്കി എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ് നാരായണി. പക്ഷേ ഇതിനു പിന്നിൽ ആരാണ് കളിച്ചത് എന്നുള്ള ചോദ്യം മാത്രം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്നാണ് നാരായണി ആ സത്യം തിരിച്ചറിയുന്നത്. തന്നെ ചതിച്ചത് മറ്റാരുമല്ല, താൻ സഹോദരിയെ പോലെ സ്നേഹിച്ച തൻ്റെ വൃന്ദയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോകുന്നു നാരായണി. പക്ഷേ തൻ്റെ തോൽവി അംഗീകരിക്കുന്നതിന് നാരായണി തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് വൃന്ദയെ ചെന്ന് കാണുന്ന നാരായണി വൃന്ദ ഇങ്ങനെ ചതിക്കുമെന്ന് ഒരിക്കലും താൻ കരുതിയിരുന്നില്ല എന്ന് പറയുകയും തന്നെ ചതിച്ചതിനുള്ള തിരിച്ചടി താൻ നൽകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. താനാണ് നാരി എന്ന പേരിൽ എഴുതിയിരുന്നത് എന്നുള്ള കാര്യവും തുറന്നു പറയാൻ പോകുകയാണ് എന്ന് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് വൃന്ദയോട് നാരായണി. ഈ കാര്യം വൃന്ദയെ നടുക്കിക്കളയുന്നു. Do like, share and subscribe.